ഒരുപാട് ദിനങ്ങൾ നമ്മുടെ ജീവിതത്തിലും രാജ്യത്തും സാമൂഹ്യ പ്രതലങ്ങളിലുമൊക്കെയുണ്ട്. ഈ ദിനങ്ങളൊക്കെ ആഘോഷിക്കുന്നതിന് പിന്നിൽ ഒന്നെങ്കിൽ ചില ഓർമ്മപ്പെടുത്തലുകൾ, ചില നന്മകൾ, അല്ലെങ്കിൽ ചില ഗുണപരമായ ചിന്തകൾ സമൂഹത്തിലും മനുഷ്യ മനസ്സിലേക്കുമൊക്കെ ഉണ്ടാക്കൽ, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് വ്യക്തിപരമായി പറയുമ്പോൾ അല്ലെങ്കിൽ സാമൂഹ്യ പശ്ചാത്തലത്തിൽ മാതൃദിനം, പിതൃദിനം, സൗഹൃദ ദിനം, പിന്നെ സ്നേഹദിനം എന്നൊക്കെ പറഞ്ഞ് കുറേ ദിനങ്ങളുണ്ട്. രാഷ്ട്രത്തിൻ്റെ കാര്യത്തിൽ സ്വാതന്ത്ര്യദിനം, റിപ്പബ്ലിക് ദിനം, അതുപോലെ തന്നെ രാജ്യത്തിന് പ്രധാനപ്പെട്ട മറ്റു പല ഗൗരവമായ ദിവസങ്ങളുമൊക്കെയുണ്ട്. സൈന്യത്തിനൊക്കെ പ്രത്യേകമായ ദിവസങ്ങളുണ്ട്. പിന്നെ സ ആഘോഷങ്ങളായി ഈ പറയുന്ന ഓണം, പെരുന്നാൾ, ബക്രീദ്, ക്രിസ്തുമസ് എന്നൊക്കെ പറഞ്ഞുള്ള സംഗതികളുമുണ്ട്. എന്നാൽ അത്തരം സംഗതികൾക്കെല്ലാം പുറമേ ഇപ്പോൾ പുതിയ ഒരു ദിനം ആചരിക്കാൻ രാജ്യത്തെയും സംസ്ഥാനത്തെയും വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, കേരളത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് കേരളത്തിൻ്റെ ബഹുമാന്യനായ ഗവർണറാണ്, ഒന്നാം നമ്പരുകാരൻ. <laughs> എന്ത് ദിനമാണ്? വിഭജന ദിനം. എന്ത് വിഭജന ദിനം? പണ്ട് ഈ രാജ്യം ഏറ്റവും ക്രൂരമായ നിലയിൽ പരസ്പരം വെട്ടിമുറിക്കപ്പെട്ട ദിവസത്തിൻ്റെ ഓർമ്മ. സ്വാതന്ത്ര്യദിനവും ക്വിറ്റ് ഇന്ത്യ ദിനവും അല്ലെങ്കിൽ അതുമായിട്ടുള്ള ദിനങ്ങളിലൊന്നും ഈ പറയുന്ന വലിയ ആഘോഷങ്ങൾക്കോ പേരുകൾക്കോ ഒന്നും ഈ സംഘപരിവാർ കുടുംബക്കാർക്ക് വലിയ ആളുകളെ ഒന്നും പറയാനില്ല. പറഞ്ഞും ഒപ്പിച്ചും എത്തിച്ചും മുട്ടിച്ചുമൊക്കെ വേണം ആരെയെങ്കിലും ഒന്ന് രണ്ട് പേരെ കണ്ടുപിടിക്കാൻ. എന്നാൽ ഇഷ്ടപ്പെട്ട ഒരു സംഗതിയായി വന്നിരിക്കുന്നത് ഈ വിഭജന ദിനമാണ്. ഈ വിഭജന ദിനത്തെക്കുറിച്ച് വളരെ കൃത്യമായി നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ഉടമസ്ഥനായ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ കൃത്യമായി പറഞ്ഞു. ദേ ഒന്ന് കേട്ടോളൂ.
പരിശോധിക്കുമ്പോൾ മുഹമ്മദ് അലി ജിന്ന മാത്രമാണോ ഇന്ത്യ വിഭജനത്തിന്റെ കാരണക്കാരൻ എന്ന കാര്യം കൂടി നമ്മൾ പരിശോധിക്കണമല്ലോ. യഥാർത്ഥത്തിൽ ഇന്ത്യയെ വിഭജിച്ച് ഹിന്ദുക്കളുടെ രാജ്യവും അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ രാജ്യവുമാക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ട നേതാവിന്റെ പേര് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അദ്ദേഹത്തിന്റെ പേരാണ് ഹിന്ദു മഹാസഭയുടെ സ്ഥാപക നേതാവായ Veer Savarkar, V D Savarkar. V D സവർക്കറാണ് to nation theory, ദ്വിരാഷ്ട്ര സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിക്കുന്നത്. അതിന് അദ്ദേഹത്തിന് കൃത്യമായൊരു വിശദീകരണവും ഉണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ എന്ന് പറയുന്നത് മുസ്ലിങ്ങളും അതുപോലെ തന്നെ ഹിന്ദുക്കളും ഒന്നിച്ച് ജീവിക്കുന്ന ഒരു രാജ്യമാകാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ത്യ ഹിന്ദുക്കളുടെ മാത്രം രാജ്യമാണ്, ഇന്ത്യയുടെ ഹിന്ദുക്കളുടെ പിതൃഭൂമിയാണ് ഇന്ത്യ എന്ന് മാത്രവുമല്ല അവരുടെ ഹോളി ലാൻഡ്, പരിശുദ്ധ ഭൂമിയും ഇന്ത്യ തന്നെയാണ്. എന്നാൽ മുസ്ലിങ്ങൾ അങ്ങനെയല്ലല്ലോ, അവർ കടന്നു വന്നവരല്ലേ. അവരുടെ പിതൃഭൂമി ഒരുപക്ഷെ ഇന്ത്യ ആയിരിക്കാം, പക്ഷെ അവരുടെ ഹോളി ലാൻഡ്, പരിശുദ്ധ ഭൂമി ഇന്ത്യയല്ല, അത് മക്കയോ മദീനയോ ആണ്. അപ്പൊ അങ്ങനെയുള്ളവർ ഇന്ത്യയിൽ താമസിച്ചുകൂടാ. അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് മാത്രം അവകാശപ്പെട്ട ഒരു രാജ്യമാണെന്നും മുസ്ലിങ്ങളെ പുറത്താക്കണമെന്നും അവർക്ക് വേണമെങ്കിൽ മറ്റൊരു രാഷ്ട്രം ഉണ്ടാക്കി നൽകാമെന്നും പറഞ്ഞ ആദ്യത്തെ നേതാവിന്റെ പേര് വി ഡി സവർക്കർ എന്നാണ്. അദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞപ്പോൾ തന്നെ മുസ്ലിം ലീഗിനും മുഹമ്മദ് അലി ജിന്ന അടക്കമുള്ള നേതാക്കൾക്കും അപകടം മണത്തു.
അവർ തീരുമാനിച്ചു, ഇന്ത്യ സ്വതന്ത്രമായി കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് മുസ്ലിം രാഷ്ട്രം എന്നൊരു ആശയം മുന്നോട്ട് വെക്കണമെന്ന്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ലാഹോറിൽ ചേർന്ന മുസ്ലിം ലീഗിന്റെ സമ്മേളനമാണ് പാകിസ്ഥാൻ പ്രമേയം, പാകിസ്ഥാൻ റെസല്യൂഷൻ എന്നാണ് അത് അറിയപ്പെടുന്നത്. ആ പ്രമേയം പാസ്സാക്കുന്നത് അതിന് മൂന്ന് വർഷം മുമ്പ് തന്നെ വി ഡി സവർക്കർ ഈ ആശയം മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോ നമ്മൾ ഈ പറയുന്ന മുഹമ്മദ് അലി ജിന്നയെ മാത്രം ഓർത്താൽ പോരല്ലോ, വി ഡി സവർക്കറെയും നമ്മൾ ഓർമ്മിക്കണമല്ലോ. കാരണം ഇന്ത്യ വിഭജിക്കപ്പെടുന്നതിന്റെ പ്രധാന ഉത്തരവാദികളിൽ ഒരാൾ ജിന്നയായിരിക്കുമ്പോൾ മറുവശത്ത് വി ഡി സവർക്കറുമുണ്ട്. ആ ചരിത്രം നമ്മൾ കാണാതെ പോകരുത്.
ഇതാണ് ചരിത്രം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പുള്ളിയെയാണ് ഈ ഡിവിഷൻ പറയുമ്പോൾ ഓർമ്മിപ്പിക്കുന്നത്. അദ്ദേഹമാണ് അത്തരമൊരു വാദം മുന്നോട്ട് വെച്ചത്. അതിൻ്റെ ദുരന്തമായിരുന്നു ലക്ഷക്കണക്കിന് ആളുകൾ സഹോദരങ്ങളായി ജീവിച്ചവർ ഒരുമിച്ച് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയവരുടെ കബന്ധങ്ങൾ ആ വിഭജനത്തിൻ്റെ ദിനങ്ങളിൽ ഇപ്പോഴത്തെ പാകിസ്ഥാനിലും ഇന്ത്യയിലെ തെരുവുകളിലുമായി ഒഴുകി നടന്നത്, നദി പോലെ രക്തം ചീന്തിയത് ഒരേ ഭാരതീയരുടെ. അത് നാം മറക്കാൻ ആഗ്രഹിക്കുന്നൊരു ദിവസമാണ്. ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ശപിക്കപ്പെട്ട ചരിത്രത്തിൻ്റെ ഒരു മുഹൂർത്തമാണ് ആ ദിവസം. കേരളത്തിലെ വിദ്യാർത്ഥികൾ ഓർത്ത് പരിപാടികൾ വെക്കണമെന്ന് ആവശ്യപ്പെടുന്ന ആളിൻ്റെ പേരാണ് കേരള ഗവർണർ. പുള്ളിയാണ് ഈ ഞങ്ങളുടെ ആരിഫ് മുഹമ്മദ് ഖാനിക്കയേക്കാൾ കുറച്ചുകൂടെ നല്ല മനുഷ്യനാണെന്നും ശാന്തനാണെന്നും പരമശാന്തനാണെന്നും പ്രഭാത ഭക്ഷണത്തിന് ക്ഷണിക്കാവുന്ന ആളാണെന്നും ക്ഷണിച്ചില്ലെങ്കിലും വരുന്ന ആളാണെന്നും ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നത്. വിചിത്രം.